Oommen Chandy ഫൗണ്ടേഷനും റോട്ടറി ക്ലബ്ബ് ഓഫ് ട്രിവാൻഡ്രം ഫീനിക്സും സൈലന്റ് നൈറ്റും ചേർന്ന് ഏഴ് കുട്ടികൾക്ക് ശ്രവണ സഹായി സൗജന്യമായി വിതരണം ചെയ്തു. ചടങ്ങ് Chandy Oommen M L A ഉദ്ഘാടനം ചെയ്തു.
ഗ്രാൻഡീസ് എന്ന സൈലന്റ് നൈറ്റിന്റെ പരിപാടിയിൽ ഒന്ന് പങ്കെടുക്കാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ പിതാവ് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം ഏറ്റവും പ്രധാന പ്രാധാന്യത്തോടെ നടപ്പിലാക്കിയ പദ്ധതി ഒന്നിതാണ്. അദ്ദേഹം തുടക്കം തൊട്ട് അതിൻ്റെ വളരെ കെയറെടുത്ത് അത് നടപ്പാക്കാൻ വളരെ സൂക്ഷ്മത കാണിച്ചിരുന്നു. അത് എല്ലാ കാര്യത്തിലും അദ്ദേഹം സൂക്ഷ്മത കാണിക്കുമെങ്കിലും ഇതിനകത്ത് പ്രത്യേക താല്പര്യം അദ്ദേഹം ഈ പറഞ്ഞ പോലെ കെ ജെ യേശുദാസ് ഇങ്ങനെ സൂചിപ്പിച്ചു, എം കെ മുനീർ മന്ത്രിയായിരിക്കുന്ന അദ്ദേഹവും കൂടി താല്പര്യം എടുത്തുകൊണ്ട് കൂടിയാണ് കേരളത്തിലെ എല്ലാ കുട്ടികൾക്കും ശ്രുതി തരംഗത്തിലൂടെ ഈ ഡിവൈസ് കൊടുക്കുവാനുള്ള അല്ലെങ്കിൽ ആ ഓപ്പറേഷൻ ചെയ്ത് കൊടുക്കുവാനുള്ള തീരുമാനമെടുത്തത്. പക്ഷെ ഖേദകരമെന്ന് പറഞ്ഞാൽ ഇപ്പൊ അതിൻ്റെ അവസ്ഥ പരിതാപകരമാണ്.
അത് ഞാൻ രാഷ്ട്രീയം പറയുന്നതല്ല, പക്ഷേ യാഥാർത്ഥ്യം പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഏഹ് പ്രത്യേകിച്ച് സർക്കാർ ഒരു താല്പര്യം ഇതിനകത്ത് കാണിക്കേണ്ടതുണ്ട്. കാരണം ചെയ്യാൻ പറ്റുന്നൊരു നന്മയാണ്. ആർക്കെങ്കിലും ഒരു നന്മ ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ കുട്ടികൾക്ക്, ഇവിടെ ഡോ- ഡോക്ടർ ജോൺ പണിക്കർ സൂചിപ്പിച്ച പോലെ നമുക്ക് കാഴ്ചശക്തി നഷ്ടപ്പെട്ടു പോയാൽ തിരിച്ചു കൊടുക്കുക എളുപ്പമല്ല. നമുക്ക് മണക്കുവാനുള്ള സെൻസ് നഷ്ടപ്പെട്ടു പോയാൽ തിരിച്ചു കൊടുക്കുക എളുപ്പമല്ല. അതേസമയം കുട്ടികൾക്ക്, അത് കൊച്ചുകുട്ടികൾക്ക് ഇന്ന ഏജ് വരെ ഇത് ചെയ്തു കൊടുക്കാൻ പറ്റുന്നൊരു കാര്യം, ചെയ്തു കൊടുത്താൽ അവർക്ക് അതുകൊണ്ട് ഗുണമുണ്ടാവുന്നൊരു കാര്യം, അവർക്ക് ആ, എന്താ പറയുക, ജീവിതം നോർമലായി ജീവിക്കുവാൻ പറ്റുന്നൊരു കാര്യം ചെയ്തു കൊടുക്കാനുള്ള ബാധ്യത ഏതൊരു സർക്കാരിനുമുണ്ട്.
കോക്ലിയർ ഇംപ്ലാന്റ് സർജറിയെക്കുറിച്ച് ഡോക്ടർ ജോൺ പണിക്കർ ക്ലാസുകൾ നയിച്ചു. ചടങ്ങിൽ Rotary Club of Trivandrum Phoenix president Balamuralikrishnan മുഖ്യ പ്രഭാഷണം നടത്തി.
ശരിക്കും ഞാൻ വിചാരിച്ചിരുന്നത് ചെവി കേൾക്കുന്നതും സംസാരിക്കുന്നതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അപ്പം സംസാരശേഷി ഉള്ളവർക്ക് പോലും, സംസാരിക്കാൻ കഴിയുന്നവർക്ക് പോലും ചെവി കേൾക്കാൻ പറ്റാത്തത് കൊണ്ടാണ് സംസാരിക്കാൻ പറ്റാത്തതെന്നുള്ളൊരു കാര്യം. അപ്പം ഈ ഈ ഒരു ഡിവൈസിൻ്റെ ഒരു ആവശ്യകത വളരെ കൂടുതലാണ്. നമ്മുടെ സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ വളരെ ബുദ്ധിയുള്ളവരും ക്രിയേറ്റീവായിട്ടുള്ളവരും വളരെ നല്ല കുട്ടികളാണുള്ളത്. പക്ഷെ അവർക്കൊന്നും ഇത് ഈ ഒരു ഡിവൈസ് കിട്ടിയാൽ തന്നെ അവരുടെ ജീവിതം തന്നെ മാറ്റിമറിക്കപ്പെടും, അവർക്ക് ഏതെങ്കിലും നിലയിലേക്കൊക്കെ എത്തിച്ചേരും. പക്ഷെ നമുക്ക് ഗവൺമെൻറ്റിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റേതായ കുറേ പ്രതിസന്ധികളുണ്ട്. അവർക്ക് എല്ലാവർക്കും ഇത് ഈ സാ ഈ ഒരു ഡിവൈസ് ആൾക്കാരെ സെലക്ട് ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷെ എന്നാൽ ഈ ഡിവൈസ് എല്ലാവർക്കും എത്തി എത്തിപ്പെടാൻ, എല്ലാവർക്കും എത്തിച്ചു കൊടുക്കാനായിട്ട് പല പല പ്രോസസ്സുകളുള്ളതുകൊണ്ട് സാധിക്കാതെ വരും. അപ്പം അങ്ങനെയുള്ള സമയത്താണ് നമ്മൾ ഇതുപോലെയുള്ള ഈ നമ്മുടെ റോട്ടറി ക്ലബ്ബ് പോലെയുള്ള സംഘടനകൾ വഴി നമുക്കിത് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ എനിക്ക് നമ്മുടെ ചാണ്ടി ഉമ്മൻ സാറിനോടൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, സാറിനൊക്കെ എം എൽ എ ഫണ്ടുണ്ട്. ആ ഫണ്ടിലൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ഇതുപോലെയുള്ള കുട്ടികളെ കണ്ടെത്തി ആ കുട്ടികൾക്ക് ഇത് കൊടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. സാറ് വിചാരിച്ചാൽ സാറിനും ഒപ്പം തന്നെ അതുപോലെയുള്ള ബാക്കി എം എൽ എമാരെയൊക്കെ ചേർത്ത് ഒരു വലിയ ഫണ്ട് ഇതിനു വേണ്ടി കണ്ടെത്തുകയും, അതുപോലെ തന്നെ വലിയ വലിയ കമ്പനികളുണ്ട്, കമ്പനികളുടെയൊക്കെ സി എസ് ആർ ഫണ്ടുണ്ട്. അപ്പോൾ ആ സി എസ് ആർ ഫണ്ടും ഒക്കെ ഇതിലേക്ക് നമുക്ക് വിനിയോഗിച്ച് വലിയൊരു ഫണ്ട് പോളറൈസ് ചെയ്ത് എത്ര ഒരു ഈ പത്ത് പേരെന്നൊക്കെ ഉള്ളത് മാറ്റി നമുക്കൊരു നൂറോ ആയിരം പേരോ കുട്ടികളെ നമുക്ക് നിഷിലൊക്കെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യുകയും അവർക്കൊക്കെ ഇതുപോലെയുള്ള ഈ ഡിവൈസ് കൊടുക്കുകയും അവരൊരു പുതിയ ജീവിതത്തിലേക്ക് കടത്തിക്കൊണ്ട് വരാനായിട്ട് നമുക്കൊക്കെ സാധിക്കും. ദൈവം നമുക്കെല്ലാം എല്ലാ നമുക്കൊക്കെ എല്ലാവിധ സൗഭാഗ്യങ്ങളും തന്നിട്ടുള്ളവരാണ്. കാര്യം നമുക്ക് ആരോഗ്യപരമായും മറ്റു കാര്യങ്ങളൊക്കെ എല്ലാ സൗഭാഗ്യങ്ങളും തന്നവരാണ്. അപ്പം നമുക്ക് ചെയ്യാൻ നമ്മുടെ ചുരുങ്ങിയ ജീവിത ചക്രത്തിനിടയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ഒരു കാര്യമായിരിക്കും. നമുക്ക് ഒന്ന് വിചാരിച്ചാൽ നമ്മളുടെ പല കാര്യങ്ങളിൽ നമുക്ക് ഒരു ഒരു അഞ്ച് മിനിറ്റെങ്കിലും നമുക്ക് ഒരു ദിവസം ഒന്ന് വിചാരിച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വലിയൊരു കാര്യമാണ് ഇത്തരത്തിലുള്ള സഹായങ്ങൾ. പലരും അതിന് മെനക്കെടുന്നില്ലെന്നുള്ളതാണ്. പക്ഷെ നമ്മളെല്ലാം വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാൻ പറ്റും. അപ്പം അതിന് അതിന് മുന്നോട്ടുള്ള പ്രവർത്തനത്തിൽ ഞങ്ങളുടെ Rotary Club of Phoenix ഫിനിക്സിന്റെ എല്ലാവിധ പിന്തുണയും സൈലന്റ് നൈറ്റിനും ഉണ്ടാകും.
Silent Knight managing director Thomas Alexander, Rotary Club അംഗങ്ങളായ സജ്ജു ശശിധർ, നിർമ്മൽ ഹരീഷ്, അശ്വിൻ, ശ്രീജിത്ത്, അഷ്റഫ് തുടങ്ങിയവർ പങ്കെടുത്തു. യതി സൂര്യ ശശി സ്വാഗതവും സിയാസ് ഡയറക്ടർ സനൽ നന്ദിയും പറഞ്ഞു. Zag News, Thiruvananthapuram.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.